സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അതൊരു കളിച്ചിരി തമാശയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് തോന്നി. ഇറാനെ അതിലൂടെ വിറപ്പിക്കാമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് തോന്നി. പക്ഷേ അതിൻ്റെ തിരിച്ചടി മാരകമായിരിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അറിഞ്ഞില്ല. ഇസ്രായേലിൻ്റെ തുറമുഖമായ ഹൈഫൈ തുറമുഖം തകർത്തു ഇറാൻ്റെ സന്നദ്ധ സംഘടനകൾ. മാത്രമല്ല, 28 കോൺസുലേറ്റുകൾ ഭീതി പൂണ്ട് അടച്ചു പൂട്ടേണ്ട ഗതികേട് ഇസ്രായേലിന് ഉണ്ടായി. UAE ഇസ്രായേലിൻ്റെ സൈനിക താവളങ്ങൾ അടച്ചുപൂട്ടണമെന്ന് UAEക്ക് ഇറാൻ താക്കീത് നൽകി. അല്ലെങ്കിൽ ആ സൈനിക താവളങ്ങൾ തങ്ങൾ തകർക്കും എന്നാണ് ഇറാൻ്റെ താക്കീത്. എന്തായാലും ഇറാൻ ഇപ്പോൾ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള ഇസ്രായേലിൻ്റെ സൗഹൃദ രാജ്യങ്ങൾ ഇസ്രായേലിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇറാനോട് കയറി മുട്ടണ്ട എന്ന് അമേരിക്ക പറഞ്ഞതാണ്. ഇറാനോട് കയറി മുട്ടിയ അനുഭവം 1972 മുതൽ അമേരിക്കയ്ക്കുണ്ട്. ഒരു അമേരിക്കൻ സൈനിക വിമാനം ഇറാൻ അതിർത്തി ലംഘിച്ചു. ഇറാൻ അതിർത്തി ലംഘിച്ച അമേരിക്കൻ സൈനിക വിമാനത്തെ ഇറാൻ സേന വെടിവെച്ചിട്ടു. അവിടെ നിന്ന് തുടങ്ങുന്നു ഇറാനോടുള്ള അമേരിക്കൻ പേടി. പിന്നീട് ഇറാൻ്റെ സൈനിക മേധാവി ഖസീം സുലൈമാനെ അമേരിക്കയുടെ പിന്തുണയുള്ള സംഘങ്ങൾ വധിച്ചു. അതിന് അമേരിക്കയ്ക്ക് ഡയറക്റ്റ് തിരിച്ചടി നൽകി ഇറാൻ. ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ തുരുതുരെ ആക്രമിച്ചു ഇറാൻ. 21 സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അമേരിക്കയോട് പോലും ഏറ്റുമുട്ടാൻ കരുത്തുള്ള രാജ്യമാണ് ഇറാൻ എന്നുള്ളത് ഇസ്രായേലിന് അറിയാം. എങ്കിലും ചുമ്മാ കയറിയൊന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. ഈ ചൊറിഞ്ഞു നോക്കിയപ്പോൾ അത് വല്ലാത്തൊരു ചൊറിച്ചിലായി മാറിപ്പോയി. തിരിച്ചടി അതിഭയാനകമായിരിക്കുമെന്ന് അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ ഇറാൻ യുദ്ധത്തിന് ഒരുങ്ങുകയാണ്. ഇസ്രായേലിനകത്ത് കയറി യുദ്ധം ചെയ്യാൻ തങ്ങൾ സന്നദ്ധരാണെന്ന് ഇറാൻ സേന അറിയിച്ചിരിക്കുന്നു. ഇസ്രായേലിനകത്ത് കയറി യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾ അവർ പ്രദർശിപ്പിച്ചിരിക്കുന്നു. 9 തരം മിസൈലുകളാണ് പ്രദർശിപ്പിച്ചത്. ഈ 9 തരം മിസൈലുകൾ ഇസ്രായേലിലെത്തിക്കഴിഞ്ഞാൽ ടെൽ അവീവ് അടക്കം ഒന്നും കാണില്ല, ഇസ്രായേൽ ഭസ്മമായി പോകും. ആ രീതിയിലുള്ള ആയുധ ശേഖരമാണ് തങ്ങളുടെ കയ്യിലുള്ളതെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. ആണവായുധം ഇറാൻ്റെ കയ്യിലുണ്ടെന്ന് ഇറാൻ സമ്മതിക്കുന്നില്ലെങ്കിലും അമേരിക്ക ആരോപിക്കുന്നു ആണവായുധമുള്ള രാജ്യമാണ് ഇറാനെന്ന്.
ആണവായുധമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഇറാനെ പലവിധത്തിൽ ഉപരോധിക്കാൻ, ഇറാനെ ഉപരോധത്തിലൂടെ തകർക്കാനൊക്കെ അമേരിക്ക ശ്രമിച്ചതൊക്കെ പഴങ്കഥ. ഇനി അങ്ങനെ ഉപരോധത്തിലൂടെ ഇറാനെ തകർക്കാനൊന്നും പറ്റില്ല. അവർക്ക് റഷ്യയുടെയും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും ഒക്കെ പിന്തുണയുണ്ട്. ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിച്ചത് തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞതിന് തുല്യമായി ഇസ്രായേലിന്. വിവിധ രാജ്യങ്ങളിലെ 28 കോൺസുലേറ്റുകൾ അടച്ചുപൂട്ടി ഭയവിഹ്വലരായി നടക്കുകയാണ് ഇസ്രായേലിന്റെ ഭരണവർഗം. ബെഞ്ചമിൻ നെതന്യാഹു പേടിച്ച്, എന്താ പറയുക, പേടിച്ച് ഒളിച്ച് മാളത്തിൽ ഒളിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഹമാസിനെ പോലെ കയറി ഇറാന്റെ ജനതയ്ക്ക് മേൽ മേയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു മേയലായി പോകും. ഒരിക്കലേ മേയൂ, പിന്നെ മേയാൻ ഇസ്രായേലിന്റെ സൈന്യമോ ഇസ്രായേൽ എന്ന രാഷ്ട്രമോ കാണില്ല. എന്തായാലും പേടിച്ച് വിറച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ് നെതന്യാഹു. ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചത് വലിയ ഒരു മണ്ടത്തനമാണെന്ന് നെതന്യാഹു തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ ഇപ്പോൾ നിസ്സംഗരാണ്. കാരണം ആവശ്യമില്ലാത്ത കളിക്കാണ് ഇസ്രായേൽ പോയത്. ആവശ്യമില്ലാത്ത കളിക്ക് ഇസ്രായേൽ പോകുമ്പോൾ സ്വാഭാവികമായും തിരിച്ചടി ഉണ്ടാവുക സ്വാഭാവികം, സ്വാഭാവികമായും തിരിച്ചടി ഉണ്ടാവുക സ്വാഭാവികം. ഇറാൻ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. ഇറാന്റെ മിസൈലുകൾ തയ്യാറാണ് ടെൽ അവീവിനെ തകർക്കാൻ.